പുതിയ പരിശീലകനെ നിയമിച്ചതിന്റെ പേരിൽ ബ്ലാസ്റ്റേഴ്സിനെ പൂർണ്ണമായിട്ടും അങ്ങോട്ടും കുറ്റം പറയാൻ നിൽക്കണ്ട. കാരണം നമുക്കൊന്നും ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും സക്സസ്ഫുൾ പരിശീലകന്മാരിൽ ഒരാളായിട്ടുള്ള മാർക്കസ് മർഗുലയും ഒരു ക്ലബ്ബ് സാക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു പരിശീലകനെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള കറ്റാലൻ ജിമിനിസിനെ പുറത്താക്കിയ ലീഗിൽ തന്നെയുള്ള ഒരു ക്ലബ്ബാണ് പുറത്താക്കിയത്. സോ സാക്കിംഗ് ഒക്കെ സ്വാഭാവികമാണ് ഫുട്ബോളിൽ. ഈ പുള്ളി കോച്ചിങ് കരിയർ തുടങ്ങിയിട്ട് 4 വർഷമായുള്ളപ്പം ആരംഭത്തിലെ തന്നെ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത്ര നല്ലതല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമ്മളും ഒരു ദുരന്ത സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ രണ്ട് നെഗറ്റീവും കൂടെ പോസിറ്റീവായി നമുക്കൊരു നല്ല സീസൺ കിട്ടിയാൽ പ്രതീക്ഷിക്കാം. ഒരു വർഷത്തെ കരാറിലാണ് ആളിനെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. ആള് അത്യാവശ്യം കണിശക്കാരനായിട്ടുള്ള ഒരു പരിശീലകനാണ്. പുള്ളി കളിക്കളത്തിലുണ്ടാക്കിയ ഹീറ്റ് മൊമെന്റ്സിന്റെ ഒരു വീഡിയോ ഞാൻ സൈഡിൽ ഡിസ്പ്ലേ ചെയ്യാൻ നോക്കുന്നുണ്ട്.
Carla Eynard ha viscut un incident amb un aficionat que ha estat expulsat de l'estadi i l'han hagut d'empènyer per marxar cap a vestidors.
അത്യാവശ്യം അടിയും പിടിയും വെട്ടും കുത്തും ഒക്കെയുള്ള പരിശീലകനാണ് ജെമിനിസ് എന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ ആള് ഒരു ഡിഫൻഡർ ആണെങ്കിൽ പോലും പൂർണ്ണമായിട്ടും പ്രതിരോധത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ശൈലിയൊന്നുമല്ല ആളിന്. ഒരു ബാലൻസിങ് സ്ക്വാഡിനെയാണ് ആൾ എപ്പോഴും സെറ്റ് ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും ഡിഫൻസിന് പ്രാമുഖ്യമുള്ള ഒരു സ്ക്വാഡിനെ പുള്ളി ഡിമാൻഡ് ചെയ്യും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലെ മെഡിക്കോ ഡിഫൻഡർമാരെയൊക്കെ മാറ്റി നല്ല ക്വാളിറ്റി ഡിഫൻഡർമാരെ കൊണ്ടുവരാൻ ആൾ ആവശ്യപ്പെട്ടേക്കും. ഒരു വർഷത്തിൽ കരാറിൽ വരുന്ന ആളിന് എത്രമാത്രം ഡിമാൻഡിങ് കപ്പാസിറ്റി ഉണ്ടായിരിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അതവിടെ നിൽക്കട്ടെ. അത് നല്ല ഡിഫൻഡേഴ്സിനെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയ നന്നായിരിക്കും. ആള് മനോലോ മാർക്കസിന്റെ ഏകദേശം അതേ ശൈലി തന്നെയാണ്. ഒരു ഗോളിന് ലീഡ് എടുത്ത് കഴിഞ്ഞാൽ ആ ലീഡിൽ കടിച്ച് തൂങ്ങിക്കടന്ന് വിജയിച്ച് 3 പോയിന്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് ഒരു പരിശീലകനാണ്. പിന്നെ ഈ ഒരു പരിശീലകൻ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് പൂർണ്ണമായിട്ടും ആരാധകരുടെ രോഷത്തിന് വലിയ ഇരകളാവും. കാരണം മലോനോ മാർക്കസും സെർജിയോ ലൊബേറെ പോലെ ഒരു കോച്ച് അവൈലബിൾ ഓപ്ഷൻ ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുള്ളിയെ നോക്കാതെ ഒരു തീർത്ത ന്യൂ ഫേസിനെ ഒരു വർഷത്തേക്ക് കൊണ്ടുവന്നാൽ അത് നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യും. ആള് മോശം റിസൾട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ പ്രൊജക്ട് KBFC star എന്ന് പറയുന്ന സാധനം ഈ സൂപ്പർ കപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഒരു ഫുൾ സ്ക്വാഡിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്നുണ്ട്, മറ്റു ടീമുകൾ ഫുൾ സ്ക്വാഡിനെ ഇറക്കുന്നുണ്ടോ എന്ന് അറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ പരിശീലനം തുടങ്ങിയിട്ടുണ്ട്, ഫോറിൻ പ്ലേയേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. പെപ്ര വന്നിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പെപ്ര ഇനി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായിരിക്കുന്ന സാഹചര്യത്തിൽ പെപ്രയുടെ ആ ഒരു അസാന്നിധ്യത്തിനെ കുറിച്ച് നമ്മൾ അധികം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. മറ്റൊരു സാധനം വരികയാണെങ്കിൽ ഈ ഒരു പരിശീലകന് ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആളിനും കരിയർ പ്രൂവ് ചെയ്യാനുള്ള അവസരമാണ്. കോച്ച് ചെയ്ത് പഠിപ്പിക്കാൻ പറ്റുന്ന അവസ്ഥ എന്നൊക്കെ ട്രോളിൽ പറയുമെങ്കിൽ പോലും ആള് അത്യാവശ്യം നല്ല ആളാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ആള് ഒരു ബാലൻസ്ഡ് സ്ക്വാഡും ഉണ്ട്, ടീമിനെ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരിശീലകനാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സെർജിയോ ലൊബേറെ പോലെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് കാറ്റാലൻ ജിമിനിസിലേക്ക് പോയി എന്നുള്ളതൊരു ചോദ്യം. കാട്ടാളൻ ജിമിനിസ് കൊള്ളാം, കാട്ടാളൻ പുറഞ്ചു എന്നൊക്കെ പറയുന്ന പോലെ ഡേവിഡ് കാട്ടാളൻ, ഡേവിഡ് കാട്ടാളൻ അല്ലെങ്കിൽ കാട്ടാളൻ ജിമിനിസ് കൊള്ളാം, നല്ല സാർ. ന്യൂ വേർഡ് അൺലോക്ക്ഡ്, കാട്ടാളൻ.
അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഈ കാട്ടാളൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനാവൂ എന്ന് കാത്തിരുന്നറിയാം. പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ആളിന് ഒരു കപ്പുണ്ട് എന്നുള്ളതൊരു പോസിറ്റീവ് സൈഡാണ്. നെഗറ്റീവ് സൈഡ് നോക്കാനാണെങ്കിൽ കുറേ അധികം പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ 4 വർഷമേ ആയിട്ടുള്ളൂ. അത് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനുള്ള ഒരു വേദിയാണ്. പിന്നെ ബാലൻസ്ഡ് സ്കോഡ് കിട്ടിക്കഴിഞ്ഞാൽ ആള് നന്നാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ സൂപ്പർ കപ്പ് പുള്ളി പറ്റുവാണെങ്കിൽ തൂക്കട്ടെ. നേരത്തെ തന്നെ പുള്ളി 2 ദിവസത്തിനുള്ളിൽ കൊച്ചിയിലെത്തുമെന്നാണ് അറിയുന്നത്. സോ നന്മയും തിന്മയും എല്ലാം ഉള്ള ഒരു സെറ്റ് ടീമായിട്ട് പോട്ടെ.